നമ്മൾ ഇമോഷൻ കൊണ്ട് ഡോമിനേറ്റ് ആയിരിക്കുകയും ഇൻ്റലക്ച്വലി അല്ലെങ്കിൽ റാഷണലി ഡൗൺ ആയിരിക്കുകയും ചെയ്യുന്ന മൊമെൻറ്റുകൾ, പ്രണയിക്കുമ്പോൾ, ദേഷ്യപ്പെടുമ്പോൾ, ഭയപ്പെടുമ്പോൾ, ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള പോസിറ്റീവ് ഓർ നെഗറ്റീവ് ഏതും ആവട്ടെ കേട്ടോ, ബേസിക് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള പൊതുവെ മനുഷ്യർക്കുള്ള ഇമോഷൻ, അതിലേക്ക് അങ്ങോട്ട് ധ്രുവീകരണം സംഭവിച്ചിരിക്കുന്നൊരവസ്ഥ, നമ്മൾ അതിലേക്ക് അങ്ങോട്ട് ഡോമിനേറ്റായി നിൽക്കുന്ന അവസ്ഥ, ദേഷ്യപ്പെട്ടിട്ട് ഇപ്പം എന്താ ചെയ്യേണ്ടെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ, പ്രണയം ഇങ്ങനെ മൂത്തിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്നൊരവസ്ഥ, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നൊരവസ്ഥ, ഇങ്ങനെ ഏത് ഇമോഷനെയും വിശ്വസിക്കരുത്. ഇമോഷൻസ് എല്ലാം നിങ്ങളുടെ ലോജിക്കൽ ബ്രെയിനിനെ ഓഫ് ചെയ്യുന്ന പരിപാടിയാണ്. ആ സമയത്ത് നിങ്ങൾ എന്ത് ഡിസിഷൻ എടുത്താലും അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലോങ് ടേം പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ നയിക്കും. ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. Instant gratification based decision and delayed gratification based decision, അല്ലെങ്കിൽ emotional decision and intellectual decision. ഡിസിഷന് എപ്പോഴും ഇമോഷൻ കുറവും ഇൻ്റലക്റ്റ് കൂടുതലുമായിരിക്കണം. ഒരു ഇമോഷനും ഇല്ലാതെ ഡിസിഷൻ എടുത്താൽ ഒരു മൃഗീയമായ ഡിസിഷനായി പോകും. അതുകൊണ്ട് കുറച്ചൊക്കെ ഇമോഷൻ വേണം ഏത് ഡിസിഷനും, പക്ഷേ ഇൻ്റലക്റ്റ് is important. കാരണം നമ്മുടെ ഇൻ്റലക്ച്വൽ സൈഡിന് മാത്രമേ നമ്മുടെ ഭാവിയെക്കുറിച്ചിട്ട് ഇങ്ങനെ വിദൂര ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനുള്ള കഴിവുള്ളൂ. നമ്മുടെ ഇമോഷൻസിന് താൽക്കാലികമായിട്ടുണ്ടാവുകയും നമ്മളെ താൽക്കാലികമായൊരു അനുഭവ അനുഭൂതി ഉണ്ടാക്കി തരികയും അനുഭവം ഉണ്ടാക്കി തരികയും അത് കഴിഞ്ഞാൽ അത് ഇറങ്ങിപ്പോവുകയും ചെയ്യും. ഈ ഇമോഷൻ എന്ന് പറയുന്ന സാധനത്തിനെ വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഉള്ള ഇമോഷൻ കുറച്ച് കഴിഞ്ഞ് ഉണ്ടാവണമെന്നില്ല. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് പ്രണയിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഇമോഷൻ വിവാഹം കഴിച്ചാൽ ഉണ്ടാവില്ല. ഇങ്ങനെ ഇമോഷൻ, ജോലി കിട്ടുന്നതിന് മുൻപ് ജോലി കിട്ടുന്നതിന് മുമ്പ് ജോലിയോടുണ്ടായിരുന്ന ഇമോഷൻ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെയുള്ള ആളുകളെയൊക്കെ കണ്ടിട്ടുണ്ട്. കല്യാണം നടക്കാത്തത് കൊണ്ട് വിഷമിക്കുന്ന ആൾക്കാർ, കല്യാണം കഴിച്ച അന്ന് മുതൽ വിഷമിക്കുന്ന ആൾക്കാർ, ജോലി കിട്ടാതെ വിഷമിക്കുന്ന ആൾക്കാർ, ജോലി കൊണ്ട് വിഷമിക്കുന്ന ആൾക്കാർ, കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ആൾക്കാർ, കുട്ടികളെ കൊണ്ട് വിഷമിക്കുന്ന ആൾക്കാർ, കൂട്ടുകാരില്ലാതെ വിഷമിക്കുന്ന ആൾക്കാർ, കൂട്ടുകാരെ കൊണ്ട് വിഷമിക്കുന്ന ആൾക്കാർ, എല്ലാത്തിൻ്റെയും ഓപ്പോസിറ്റ് വിഷമങ്ങളുണ്ട്. ഉണ്ടെങ്കിലും വിഷമം, ഇല്ലെങ്കിലും വിഷമം. അപ്പം എന്തുകൊണ്ടാണ്? മിക്ക സമയത്തും ജീവിതം റൺ ചെയ്തു പോകുന്നത് ഏതോ ഒരു ഇമോഷൻ്റെ പുറത്താണ്. ഇമോഷൻ എന്ന കാള ജീവിതം എന്ന വണ്ടിയെ വലിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതങ്ങനെ കൊണ്ടുപോകുള്ളൂ, അത് കണ്ടിടത്ത് കൂടെ ഒക്കെ ഓടും അത്. അപ്പോൾ ഇമോഷൻ കുറച്ചും ഇൻ്റലക്റ്റ് കൂടുതലും വേണം ഡിസിഷൻസ് എടുക്കുന്ന സമയത്ത്, ജീവിതത്തിൽ ഡിസിഷൻസ് എടുക്കുന്ന സമയത്ത്.
മനസ്സിലായില്ലേ? ഞാനിതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ ജിമ്മിൽ പോകാൻ തുടങ്ങിയെന്ന് വിചാരിച്ചോ. ഓക്കെ, ജിമ്മിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ജിമ്മിൽ പോയാൽ പിറ്റേ ദിവസം തന്നെ മസിലൊക്കെ ഇങ്ങോട്ട് വരുമോ? ഒരിക്കലും വരില്ല. അത് ജിമ്മിൽ പോയാൽ പിറ്റേ ദിവസം തന്നെ തടി കുറയോ? ഇല്ല. ജിമ്മിൽ പോയാൽ പിറ്റേ ദിവസം തന്നെ വയറ് കുറയോ? ഇല്ല. ഒരു വ്യത്യാസം ഉണ്ടാവില്ല. ഒരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ജിമ്മ് പോ ജിമ്മിൽ നിങ്ങൾ പോയി തുടങ്ങിയാൽ തൊട്ടടുത്ത ദിവസം ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ബോഡിയിൽ ഒരു വ്യത്യാസം ഉണ്ടാവും. എന്തായിരിക്കും വ്യത്യാസം? ആർക്കെങ്കിലും അറിയോ?
സർ, വേദന വരും.
അതന്നെ, ബോഡി ഫുൾ പെയിൻ ഉണ്ടാവും. ആദ്യത്തെ ഒരു മൂന്നാല് മാസത്തോളം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്, ജിമ്മിൽ പോയാൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് പെയിൻ ആയിരിക്കും. കാരണം നിങ്ങളുടെ ബോഡിയുടെ ഓരോരോ പാർട്സിനായിട്ട് ഫസ്റ്റ് വർക്കൗട്ടുകൾ ചെയ്യുകയാണ്. ഇനി ഒരു ഒന്ന് രണ്ട് വർഷം, ചിലപ്പോൾ ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷം ഇങ്ങനെ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കണം, ഡയറ്റ് കീപ്പ് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുമ്പോൾ വർഷങ്ങൾ കഴിയുമ്പോഴാണ് നിങ്ങളുടെ ബോഡിയിൽ കുറച്ചൊക്കെ അതിൻ്റെ റിസൾട്ട് ഇങ്ങനെ കാണപ്പെട്ട് തുടങ്ങുന്നത്. ഇത് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനാണ്. അതായത് കുറേ നാൾ കഴിഞ്ഞാൽ മാത്രം റിസൾട്ട് കിട്ടുള്ളൂ, ഉടനെ കിട്ടില്ല. ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ അല്ല. നിങ്ങളൊരു വീഡിയോ ഗെയിം കളിക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനാണ്. ജിംനേഷ്യത്തിൽ പോകുന്നത് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനാണ്. ഇൻസ്റ്റഗ്രാം വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനാണ്. പാഠപുസ്തകം പഠിച്ച് പരീക്ഷ പാസ്സാകുന്നത് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനാണ്. ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷന് നിങ്ങളെ ആ മൊമെൻറ്റിൽ സംതൃപ്തിപ്പെടുത്താൻ മാത്രമേ ഉത്തരവാദിത്തുള്ളൂ. ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ നിങ്ങൾക്ക് ആ മൊമെൻറ്റിൽ സംതൃപ്തി കിട്ടില്ല, പക്ഷെ ഭാവി സെക്യൂറാക്കി തരും. നിങ്ങളുടെ കുറേ കാലം നീണ്ടു നിൽക്കുന്ന സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. അപ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചതിയനാണ്, നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന ഏറ്റവും വലിയ ചതിയനാണ് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന പരിപാടി. ഇപ്പം തന്നെ രസം കിട്ടുന്നത്, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രസം കിട്ടുന്ന പരിപാടി. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം ഉണ്ടാകണം എന്നേക്കുമായിട്ട് നമ്മുടെ ലൈഫ് അടിപൊളിയായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനെ ഇഷ്ടപ്പെടാൻ തുടങ്ങണം. നമ്മളിപ്പോൾ പരിശ്രമിക്കുമ്പോൾ നമുക്കിപ്പോൾ രസമൊന്നും ഉണ്ടാവില്ല, നമ്മളിപ്പോൾ ചെയ്യുമായിരിക്കും, ബോറടിച്ച് ചെയ്യേണ്ടി വരും, ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. ബട്ട് കുറേ കാലങ്ങൾക്ക് ശേഷം അതിൻ്റെ റിസൾട്ട് ഉണ്ടാകും. റിസൾട്ട് ഉണ്ടാകാൻ തുടങ്ങിയാൽ പിന്നെ അത് എന്നും ഉണ്ടാകും. ഒരു വാഴ നട്ടു എന്ന് വിചാരിക്കുക, കൃത്യം ഒരു കൊല്ലമാകുമ്പോഴേക്കും അതിൽ കൊലയുണ്ടായി. പക്ഷെ നമ്മളൊരു തെങ്ങ് നട്ടു, ഒരു ഏഴ് എട്ട് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് അതിൽ കൊലയുണ്ടാവുന്നത്. വാഴ ഒരു കൊല്ലം കൊണ്ട് തന്നെ കൊലയുണ്ടാക്കി തന്നു, ബട്ട് ഒറ്റ കൊലയുണ്ടാക്കി തരുള്ളൂ. അത് കഴിഞ്ഞ് അത് വെട്ടിക്കളയേണ്ടി വരും. തെങ്ങ് ഏഴ് എട്ട് ഒമ്പത് പത്ത് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരു കൊല വരുന്നത്, തേങ്ങാക്കൊല. പക്ഷെ അതൊന്ന് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞില്ല, പിന്നെ തെങ്ങ് വെട്ടിക്കളയല്ല. ഒന്നിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്നൊരു നൂറ് കൊല്ലത്തേക്ക് അതിൽ കൊല വന്നുകൊണ്ടേയിരിക്കും.
പക്ഷേ ഏഴെട്ട് കൊല്ലം കാത്തിരിക്കണം. ഇതാണ് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനും ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനും തമ്മിലുള്ള വ്യത്യാസം. ഒരു വാഴ ഒരു തവണ ഒരു വർഷത്തിനകം തന്നെ കൊലയ്ക്കുന്നു, പക്ഷെ ഒറ്റ തവണ കൊലയ്ക്കുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ കഥ കഴിഞ്ഞു. ഒരു തെങ്ങ് ഒരു തവണ കൊലയ്ക്കാൻ ചിലപ്പോൾ കുറേ വർഷങ്ങളെടുക്കും ഒരു സാധാരണ തെങ്ങ്. പക്ഷെ കൊലച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കൊലച്ചുകൊണ്ടേയിരിക്കും കുറേ കാലത്തേക്ക്. ഇതേപോലെയാണ് ജീവിതത്തിലെ പ്രയത്നങ്ങളുടെ ഫലം. ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മളെ ജീവിതത്തിലെ ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾ ആ മൊമെൻറ്റിൽ നമുക്ക് ഭയങ്കര രസം തരും, പക്ഷേ ഭാവിയിലേക്ക് അത് ഗുണം ചെയ്യുകയില്ല. പക്ഷെ ചില ഇൻ്റലക്ച്വലായിട്ടുള്ള തീരുമാനങ്ങൾ ആ സമയത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ ഭാവിയിലേക്ക് ദീർഘകാലത്തേക്ക് ഗുണം ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ തീരുമാനം എടുക്കേണ്ടി വരുവാണെങ്കിലും ആദ്യം ഒരു കാര്യം പരിശോധിക്കണം, ഞാനിപ്പോൾ ഇമോഷണലായിരിക്കുവാണോ അതോ കുറച്ച് ഇൻ്റലക്ച്വലി ചിന്തിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടോ എന്ന്. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഇമോഷണലാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട, ഒറ്റ കാര്യം, ഈ മൊമെൻറ്റിൽ ഞാൻ ഒന്നും തീരുമാനിക്കില്ല, പിന്നെ തീരുമാനിക്കാം എന്ന് പറയണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇമോഷൻസ് എനിക്ക് ഡോമിനേറ്റായി നിൽക്കുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്ന ഒരാളോട് മറുപടി പോലും പറയില്ല. എന്നോട് മറുപടി പറ, മറുപടി പറ, മറുപടി പറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും, ഇല്ല ഞാൻ നാളെ പറയാം. ഞാൻ പറയുന്ന മറുപടി ചിലപ്പോൾ ഇമോഷണലായി പോയിട്ട് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാലോ പറഞ്ഞാൽ എന്നേക്കുമായിട്ട് എന്നെ ഇത് ബാധിക്കില്ലേ, നാളെ പറയാമെന്ന് ഞാൻ പറയും. ഡിസിഷൻസിൽ ഇൻ്റലക്റ്റ് കൂടുതലുണ്ടായിരിക്കും.